മോഹൻലാലിന്റെ മകൾ വിസ്മയ സിനിമയിലേക്ക്. ആശീർവാദ് സിനിമാസിന്റെ 37-ാമത് ചിത്രത്തിൽ നായികയായാണ് വിസ്മയയുടെ അരങ്ങേറ്റം. പ്രണവിന് പിന്നാലെയാണ് വിസ്മയയും സിനിമയിലേക്ക് എത്തുന്നത്. ജുഡ് ആന്റണി ആണ് സംവിധായകൻ എന്നും റിപ്പോർട്ടുണ്ട്. സിനിമയിൽ താൽപര്യമില്ലെന്ന് പറഞ്ഞ് മാറി നിന്നവരാണ് പ്രണവും വിസ്മയയും. എന്നാൽ സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ വന്ന് ചില സിനിമകൾ ചെയ്ത് പോകുന്നുണ്ട് പ്രണവ്. സിനിമ പോയിട്ട് പൊതുപരിപാടികളിലോ ചടങ്ങുകളിലോ ഒന്നും വിസ്മയ ഇതുവരെ മുഖം കാണിച്ചിട്ടില്ല. യാത്രകളോടായിരുന്നു പ്രിയം. വിസ്മയ തായ് ആയോധന കലകളിൽ പ്രാവീണ്യം നേടിയിരുന്നു. എഴുത്തിലും സജീവമാണ്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മോഹൻലാലിന്റെ മകൾ വിസ്മയയും അഭിനയത്തിലേക്ക് എത്തുകയാണ്. സിനിമാ ലോകത്തേക്ക് അച്ഛന്റെ ചിറകുകൾ തേടി മകളും ഒരുങ്ങുകയാണ് മോഹൻലാലിന്റെ കൂടെ. മോഹൻലാലിന്റെ മകൾ വിസ്മയ സിനിമയിലേക്കെന്നാണ് ഇന്നത്തെ അടിപൊളി വാർത്ത.